ഹലോ, മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നുണ്ട്. ഇത് ചെയ്താൽ അവരെന്ത് വിചാരിക്കും? ഒരു നല്ലൊരു കാര്യമായിരിക്കും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, എന്നാലും അതിലും നമ്മൾ പ്രയാസങ്ങളും ദുഃഖങ്ങളും അല്ലെങ്കിൽ മനസ്സിന്റെ വിഷമങ്ങളും ഒക്കെ കണ്ടെത്തി, സ്വയം കണ്ടെത്തി അതിൽ നിന്ന് പിന്മാറുന്നവരുണ്ട്. അതിന്റെ എല്ലാം ബാക്കിലുള്ളത് ഇത് മാത്രമാണ്, മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് കരുതി. നമ്മൾ ഒരുപാട് വീഡിയോകൾ കണ്ടിട്ടുണ്ടാവും, മറ്റുള്ളവർ എന്ന് വിചാരിക്കുമെന്ന് കരുതി നമ്മൾ ഓരോ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ആളുകൾ. എന്നാൽ മറ്റുള്ളവർ എന്ന് വിചാരിക്കും, എന്ത് വിചാരിക്കുമെന്ന് നമ്മൾ വ്യാകുലപ്പെടേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾക്ക് ശരിയാണെന്ന് തോന്നുന്നത് നമ്മൾ ചെയ്യുക. അവരുടെ കാഴ്ചപ്പാടിൽ അത് ശരിയായി ഇരിക്കുകയില്ല, നമ്മുടെ കാഴ്ചപ്പാടിൽ അത് ശരിയാണ്. അപ്പോൾ നമ്മളത് ചെയ്യുക. ചെയ്തതിന് ശേഷം അതിൽ തെറ്റെന്താണ് ശരിയെന്താണെന്ന് തെളിയുകയും ചെയ്യും. പിന്നെ അതിൽ തെറ്റെന്താണെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യാമല്ലോ. അതുകൊണ്ട് മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ച് നമ്മൾ പിന്മാറി ഇരുന്നാൽ നമ്മൾക്ക് ഒരു കാര്യവും ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ മുന്നിട്ട് ഇറങ്ങുക. ഇറങ്ങിയതിന് ശേഷം അതിലെ തെറ്റും ശരിയും വേർതിരിയും, എന്നിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ നമ്മൾ അതിൽ വിജയിക്കുകയും ചെയ്യും. നമ്മുടെ മനസ്സിന്റെ ശക്തിയാണ് ഏറ്റവും വലുത്. അത് തീരുമാനിക്കാനുള്ള കഴിവ് നമ്മൾക്ക് ഉണ്ടെങ്കിൽ ഒന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഒരു കാര്യം ചെയ്തു നമ്മൾ വ്യക്തമായി കാഴ്ചപ്പാടോടുകൂടി, ഓരോ ആളുകളും ഓരോ കാര്യങ്ങളും ഒരുപാട് സ്വപ്നം കണ്ടാണ് തുടങ്ങുന്നത്. ഒരുപാട് കാഴ്ചപ്പാടുകളും മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകളും എല്ലാം പഠിച്ചതിന് ശേഷമാണ് എല്ലാവരും ഒരുവിധം ചെയ്യുന്നത്. പക്ഷേ അത് നമ്മൾ അറിയാത്ത രീതിയിൽ അത് പരാജയപ്പെട്ടു പോകുന്നു. അത് നമ്മുടെ കുറ്റമല്ല. ഒന്നുകിൽ ആ സാഹചര്യം അതായിരിക്കാം, നമ്മൾ ചെയ്തു വന്നതിന്റെ ടൈമിങ്ങിന്റെ പ്രശ്നമായിരിക്കാം. സംഭവം നല്ലതായിരിക്കും, ചെയ്തു വന്നതിന്റെ സമയവും അതുപോലെ സാഹചര്യങ്ങളും എല്ലാം ഒത്തു വന്നേക്കില്ല. അതുകൊണ്ടാണ് അത് നടക്കാത്തത്. അതുകൊണ്ട് അതിലൊരു തെറ്റും നമ്മൾക്ക് കാണാൻ കഴിയുകയില്ല. പിന്നീട് നമ്മൾക്ക് ചെയ്യുമ്പോൾ അത് ശരിയാവുകയും ചെയ്യും. അപ്പോൾ എല്ലാം നമ്മൾക്ക് എല്ലാം ചെയ്തു നോക്കുക, അപ്പോൾ അതിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്തുക. അത് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ.